ഒരു ഗ്രാമത്തിലെ ഒരു ബ്രിഡ്ജ്, ഒരു പാലം. ഈ പാലത്തിന്റെ ഒരെൻഡ് സ്വപ്നത്തിന്റെ എൻഡാണ്, രണ്ടാമത്തെ എൻഡ് വിജയത്തിന്റെ എൻഡുമാണ്. എല്ലാ ദിവസവും ആളുകൾ ഈ സ്വപ്നത്തിന്റെ എൻഡിൽ നിന്ന് വിജയത്തിന്റെ എൻഡിലേക്ക് എന്ത് ചെയ്യും? യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. ആളുകൾ നിരന്തരമായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പാലത്തിന് ചെറിയ ഒരു വിള്ളലുണ്ടോ എന്നൊരു തോന്നൽ. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങി, പാലത്തിന് എന്തുണ്ട്, ചെറിയൊരു വിള്ളലുണ്ട്. നോക്കുന്ന സമയത്ത് പാലത്തിന്റെ ഗാർഡുകൾ ഇരുമ്പിന്റെ ദണ്ട് കൊണ്ടുണ്ടാക്കിയ പാലാണ്, അത് കുറച്ചെന്ത് ചെയ്തിട്ടുണ്ട്, ഗ്യാപ്പായിട്ടുണ്ട്. കുറേ ബോൾട്ടുകളൊക്കെ തുരുമ്പിച്ചിട്ട് വീയാനായിട്ടുണ്ട്. കുറേ സ്ഥലത്തൊന്നും ബോൾട്ടുകൾ കാണുന്നില്ല. കൊടുത്ത ഈ തൂണിന്റെ ഉറപ്പും അത്രത്തോളം ഉറപ്പുണ്ട് എന്ന് ബോധ്യപ്പെടുന്നില്ല. അപ്പോൾ ആളുകൾ പറഞ്ഞു, ഇനി നമ്മൾ ഇതിന്റെ മുകളിൽ കൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴാണ് ഈ പാലം താഴേക്ക് പോവുക നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ പേടിച്ചിട്ട് ആ പാലത്തിൽ കൂടെ കടക്കാതിരുന്നു. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രൊഫഷണൽ ജീവിതം ഉണ്ടാകുന്നത്. നമ്മൾ ഒരെൻഡിൽ നിന്ന്, നമ്മുടെ ഒരു സ്വപ്നത്തിന്റെ എൻഡിൽ നിന്ന് നമ്മുടെ ഒരു വിജയത്തിന്റെ എൻഡിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ നമുക്ക് ഇളകിപ്പോകുന്ന ബോൾട്ടുകളെ പറ്റിയിട്ടോ, അടർന്നു പോകുന്ന നമ്മുടെ തൂണുകളെ പറ്റിയിട്ടോ, അകന്നു പോകുന്ന ഈ സ്റ്റീൽ ബാറുകളെ പറ്റിയിട്ടോ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. അങ്ങനെ ഈ കാവൽക്കാരനായ പാലം നോക്കിക്കൊണ്ടിരുന്ന ആൾ പറഞ്ഞു, ആളുകൾ ഇതിലൂടെ യാത്ര ചെയ്തില്ലെങ്കിൽ അവരുടെ സ്വപ്നത്തിൽ നിന്ന് അവർക്കൊരിക്കൽ പോലും അവരുടെ വിജയത്തിലേക്ക് എത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പാലം പുനർനിർമ്മിക്കണം. പക്ഷെ പുനർനിർമ്മിക്കുന്നതിന് മുമ്പേ ആയിട്ട് എനിക്ക് 4 കാര്യങ്ങൾ ഞാൻ ഉറപ്പ് വരുത്തും. ഒന്ന്, അതിന്റെ അപ്പിയറൻസാണ്. അപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ എല്ലാ സമയത്തും ഈ പാലത്തിന്റെ മുകളിൽ പെയിൻ്റ് അടിച്ച് വളരെ ഭംഗിയോട് കൂടിയിട്ട് പാലത്തിനെ നിലനിർത്തും. എല്ലാ ദിവസവും വന്ന് ഞാൻ ക്ലീൻ ചെയ്തിട്ട് എന്ത് ചെയ്യും, പാലം ഏറ്റവും ഭംഗിയുള്ളതാക്കും. ഏറ്റവും ഭംഗിയുള്ളതാക്കുമ്പോൾ ആളുകൾക്ക് ഈ പാലത്തിൽ കൂടെ കടന്നു പോകാൻ പ്രയാസം ഉണ്ടാവുമോ? തുരുമ്പ് പിടിച്ച് പെയിൻ്റ് അടിക്കാത്ത ഭംഗിയില്ലാത്ത സ്ഥലത്ത് കൂടെ കടന്നു പോകുമ്പോഴാണ് ആളുകൾ പേടിയുണ്ടാവുക. ആദ്യമായിട്ട് ഞാൻ അത് ചെയ്യും. രണ്ടാമത് ആൾ പറഞ്ഞു, നമുക്ക് പാലത്തിന്റെ മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനുള്ള കൃത്യമായ സമയം നമുക്കുണ്ടാക്കണം. ആ സമയത്തിൽ പോകുന്ന സമയത്ത് പാലം സുരക്ഷിതമാണോ എന്ന് നോക്കാൻ ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടാവും. കൂടാതെ ഈ പാലത്തിന്റെ ബോൾട്ടുകളും നെട്ടുകളും ക്ലീൻ അല്ലാത്ത സ്ഥലങ്ങളും എല്ലാ ദിവസവും എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കണം. മൂന്നാമതായിട്ട് ആൾ പറഞ്ഞു, ഞാൻ ഈ ബോർഡിന്റെ മുകളിൽ ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ട് രാവിലെ എത്ര മണിക്കാണ് പാലം തുറക്കുക എന്നും എത്ര മണിക്കാണ് പാലം ക്ലോസ് ചെയ്യാമെന്നും എഴുതി വെക്കും. ഇടയിൽ വെച്ചിട്ട് നിൽക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഇവിടെ നിൽക്കാമെന്നും എഴുതി വെക്കും, നിൽക്കാൻ പറ്റാത്ത സ്ഥലത്ത് ഇവിടെ നിൽക്കരുതെന്നും എഴുതി വെക്കും. കറക്റ്റായിട്ട് ആളുകൾക്ക് ഒരു ബോർഡിൽ കൂടെ ഞാൻ എന്ത് ചെയ്യും, ഇൻഫർമേഷൻസുകൾ കൊടുക്കും. പിന്നീട് ആൾ പറഞ്ഞു, ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ നോക്കേണ്ടത് ഈ മുകളിലുള്ള പെയിൻറ്റും കാര്യങ്ങളും അല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ അതിന് കൊടുത്ത പില്ലേഴ്സാണ്. ഏറ്റവും നല്ല ഉറപ്പുള്ള പില്ലറാണോന്നോ അതിന് എന്തെങ്കിലും തുരുമ്പ് പിടിച്ചിട്ടുണ്ടോന്നോ അത് സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടും ഞാൻ നോക്കും.
അങ്ങനെ 4 പില്ലേഴ്സുകൾ ആൾ നോക്കുമെന്ന് പറഞ്ഞു. ഒന്നാമത്തെ പില്ലർ അതിൻ്റെ സൗന്ദര്യത്തിനെ പറ്റി നോക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത് നന്നായിട്ട് എന്ത് ചെയ്യും? കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. മൂന്നാമത്തത് അതിന് സമയക്രമം പാലിക്കുമെന്ന് പറഞ്ഞു. നാലാമത്തത് അതിൻ്റെ ബേസ് ഏറ്റവും ക്ലിയർ ആക്കുമെന്ന് പറഞ്ഞു. ഒരു പ്രൊഫഷണൽ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട 4 പില്ലേഴ്സുകളാണ് ഈ പറഞ്ഞതൊക്കെ തന്നെ. അങ്ങനെ സുരക്ഷിതമായിട്ട് ആ പില്ലേഴ്സുകൾ വെച്ചിട്ട് ആ പാലം നിർമ്മിച്ച സമയത്ത് ആളുകൾ സന്തോഷത്തോടു കൂടിയിട്ട് എന്ത് ചെയ്തു? അവരുടെ സ്വപ്നത്തിൽ നിന്നും അവരുടെ വിജയത്തിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരുന്നു. നമുക്കും അങ്ങനെ തുടരണം. നമ്മുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ നമ്മൾക്ക് വരുന്ന ഒന്നാമത്തെ പില്ലറായ അപ്പിയറൻസ് ആൻഡ് ഗ്രൂമിങ് ആയിരുന്നു പറഞ്ഞത്. അതാണ് നേരത്തെ പറഞ്ഞ പെയിൻറ്റിങ്. രണ്ടാമത് നമ്മൾ പറഞ്ഞ ക്ലിയർ കമ്മ്യൂണിക്കേഷനാണ് പറഞ്ഞിരുന്നത് അല്ലേ? രണ്ടാമത്തെ നമ്മൾ ടൈമിംഗാണ് പറഞ്ഞിരുന്നത്. ടൈമിംഗ് എന്താ സംഭവിക്കുന്നത്? ടൈമിങ്ങിൽ രാവിലെ നമ്മൾ പറഞ്ഞു 9:30, 9:55 ഏത് ടൈമാണോ നമ്മൾ ഓഫീസ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത് ആ സമയത്ത് വരികയും വൈകുന്നേരം ഏത് സമയത്താണോ നമുക്ക് പോവേണ്ടത് ആ സമയത്ത് പോവാനാവുകയും ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തത് കമ്മ്യൂണിക്കേഷനാണ്. നമ്മൾ നിരന്തരം ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അത് ആളുകൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും നമ്മളെ ഭാഗത്തു നിന്ന് കിട്ടുന്നത്. നമ്മൾ കൊടുക്കുന്ന മെസ്സേജുകളൊക്കെ ഇപ്പോൾ എന്താവണം? വളരെ ക്ലിയർ ആൻഡ് ക്രിസ്പായ മെസ്സേജുകളായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. നാലാമത്തത് നമ്മളതിൻ്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള നമ്മുടെ ഡാറ്റാ ബേസ്. ഏതൊരു കസ്റ്റമറുടെയും അവരുടെ ഏറ്റവും വലിയ ഐഡൻറ്റിറ്റി അവരുടെ എന്താണ്? ഡാറ്റയാണ്. ഈ ഡാറ്റ ഏറ്റവും സുരക്ഷിതമായിരിക്കണം നമ്മുടെ കയ്യിൽ. കൂടാതെ നമ്മളടുത്ത് ചില സമയങ്ങളിൽ പിഴവുകൾ വരാം, അബദ്ധങ്ങൾ വരാം അല്ലേ? മനുഷ്യന്മാരല്ലേ? അബദ്ധങ്ങൾ വരുമ്പോൾ അത് കമ്മിറ്റ് ചെയ്യാനുള്ള മനോഭാവവും നമ്മൾ കാണിക്കണം. എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റി, എൻ്റെ അടുത്ത് ഒരിക്കലും തെറ്റ് പറ്റൂല എന്നുള്ള മനോഭാവം മാറ്റിയിട്ട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ആ തെറ്റുകൾ തിരുത്താനുള്ള ശ്രമവും. ഇനി എന്തെങ്കിലും ഉദാഹരണത്തിന് ഒരു വിസ നമുക്ക് ഇറങ്ങുന്നില്ല, നമ്മൾ എന്ത് ചെയ്യണം? ഈ ദിവസം വിസ ഇറങ്ങൂല എന്ന് പറയണം. ടിക്കറ്റിന് ഡേറ്റ് ചേഞ്ചുകൾ വന്നു, കറക്റ്റ് ഇൻഫർമേഷൻസുകൾ പാസ് ചെയ്യണം. ഇതാണ് ശരിക്കും അതിൻ്റെ നാലാമത്തെ തൂണ്. ഈ തൂണുകളൊക്കെ നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ നമ്മളും നമ്മുടെ സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ ഏറ്റവും സന്തോഷവാന്മാരായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരായിട്ട് മാറും. അങ്ങനെ മാറുന്ന ഒരു സന്തോഷകരമായ അടുത്തൊരു 3 വർഷം നമുക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.